യാതൊരു പ്രകോപനവുമില്ലാതെ നടന്ന ഒന്നായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. വളരെ വ്യക്തമായി ആസൂത്രണം ചെയ്ത ഭീകരാക്രമണത്തിന് പിന്നാലെ അതിശക്തമായാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചത്. 100ഓളം ഭീകരരും 50ഓളം പാക് സൈനികരും ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ശാന്തിയുടെ പാതയിലേക്ക് നീങ്ങുകയാണ് രാജ്യങ്ങൾ. പക്ഷേ pakistan പ്രകോപനം തുടർന്നാൽ അവർക്കുണ്ടാകാൻ പോകുന്ന നാശനഷ്ടങ്ങൾ ചെറുതൊന്നും ആവില്ല എന്നത് തീർച്ചയാണ്. ആദ്യഘട്ടത്തിൽ ഭീകര കേന്ദ്രങ്ങളെ കൃത്യമായി ഉന്നം വച്ചാണ് തകർത്തു കളഞ്ഞത്. എന്നാൽ pakistan ഡ്രോൺ ആക്രമണം നടത്തിയതോടെ ഇന്ത്യ തിരിച്ചടിച്ചു. കര, വ്യോമ, നാവിക സേനകൾ ഒറ്റക്കെട്ടായി ആർത്തിരമ്പി പാകിസ്ഥാനെതിരെ കുതിച്ചു. സംയുക്തമായ ആക്രമണത്തിൽ pakistan നിലം തൊട്ടിട്ടില്ല. INS Vikrant ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ട് ആക്രമണത്തിന് ഇന്ത്യൻ നാവികസേന സജ്ജമായിരുന്നു. കറാച്ചി ആക്രമിക്കാനായി INS Vikrant ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളും മിസൈൽ ബോട്ടുകളും അന്തർവാഹിനികളും തയ്യാറായിരുന്നു. 36ഓളം നാവിക സന്നാഹങ്ങളാണ് സജ്ജമായിരുന്നത്. പാക് ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാൻ എല്ലാ തരത്തിലും ഇന്ത്യൻ നാവികസേന ഒരുക്കമായിരുന്നു. അതീവ ജാഗ്രതയോടെയാണ് ഇന്ത്യ കാര്യങ്ങൾ നീക്കിയത്. നാവികസേനയുടെ ആക്രമണങ്ങൾ ഭയന്ന് pakistan മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് INS Vikrant. Russian സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ INS വിക്രാന്തിന്റെ ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സംവിധാനം ഒരുക്കിയത് ബംഗളൂരു കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ആയിരുന്നു. 10ഓളം യുദ്ധക്കപ്പലുകൾക്കൊപ്പമാണ് വിക്രാന്തും ഏതാക്രമണത്തിനും സജ്ജമായി നിലയുറപ്പിച്ചിരുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ പദ്ധതിയുടെ കേന്ദ്രം INS Vikrant തന്നെയായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ഇതുവരെ നടത്തപ്പെട്ട ഏറ്റവും വലിയ നീക്കങ്ങളിൽ ഒന്നായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഏകദേശം 6 അന്തർവാഹിനികളും അതിവേഗ ആക്രമണ കപ്പലുകളും മിസൈൽ ബോട്ടുകളും ഈ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾ, medium range surface to air മിസൈലുകൾ, വരുണാസ്ത്ര ഹെവി വെയ്റ്റ് ടോർപിഡോകൾ എന്നിവയടങ്ങിയ യുദ്ധക്കപ്പലുകളും സജ്ജമായിരുന്നു. INS Tushil ഉൾപ്പെടെ 7 സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകളും ഇതിനായി തയ്യാറെടുത്തു. സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ഉപയോഗിച്ചതിനാൽ റഡാർ, സോണാർ, ഇൻഫ്രാറെഡ് എന്നിവയ്ക്കൊന്നും ഈ കപ്പലിനെ കണ്ടെത്താനും ആകുമായിരുന്നില്ല. വിവിധ തരം മിസൈലുകൾ, മിസൈൽ ലോഞ്ചറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ ഉൾപ്പെടെയുള്ള റോക്കറ്റുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ തുടങ്ങിയവയെല്ലാം INS തുഷീലിൽ സജ്ജമാണ്. യുദ്ധക്കപ്പലുകളും മിസൈൽ ബോട്ടുകളും അന്തർവാഹിനികളും അടങ്ങുന്ന സൈനിക വിന്യാസം പാക് നാവികസേനയുടെ ആകെ ശേഷിയെ മറികടക്കുന്നതായിരുന്നു. ഇന്ത്യൻ നാവികസേന സജ്ജമായെത്തിയതോടെ പാക് നാവികസേന പ്രതികരിക്കാതെ നിശബ്ദരായി. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിലൊന്നാണ്. പാകിസ്ഥാനിലെ ഭീകരതാവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ കൃത്യമായ ആസൂത്രണവും അളന്നുമുറിച്ചുള്ള ആക്രമണ ശൈലിയുമാണ് തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്ക് ഇതിൽ വഹിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ operation sindoor ഇടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് pakistan പോലുള്ള ഭീകരത പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തിന് ഇതൊരു തിരിച്ചറിവായി.